Hi friends, welcome to The Beauty of Clothing. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എന്നാൽ പ്രീമിയം കളക്ഷൻ വരുന്ന നല്ലൊരു പാർട്ടി വെയർ സെറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഗിവ് അവേ തുടർന്ന് കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ കസ്റ്റമേഴ്സിൽ നിന്ന് നറുക്കെടുപ്പും ഉണ്ടായിരിക്കുന്നതാണ്. ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിങ്ങുകളാണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഡയമണ്ട് റിങ് കരസ്ഥമാക്കാൻ ശ്രമിക്കുക കേട്ടോ. ഈ മെറ്റീരിയൽ കണ്ടോ, ഇത് നല്ലൊരു ചന്ദേരി മെറ്റീരിയൽ വരുന്ന പാർട്ടി വെയറാണ്. ഇതിന് താഴെ പോർഷൻ കണ്ടോ, ഇവിടെ ഇത് നല്ല zari work, thread work, sequins work എല്ലാം കൂടെ വന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് പോർഷനും ചെസ്റ്റ് പോർഷനും താഴെ പോർഷനും കൂടെ നല്ല ഹെവി പാർട്ടി വെയറാണ് കേട്ടോ. ഇതൊരു XXL വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ കണ്ടോ, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ MRP rate വരുന്നത് 999 ആണ്, 999. ഇന്നത്തെ നിങ്ങളുടെ ഇത് ഓഫർ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. 999 ഷിപ്പിംഗ് ഫ്രീ. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ കണ്ടോ, നല്ല നീളം നല്ല വീതിയുള്ള നല്ല സാൻഡോൺ മെറ്റീരിയൽ വരുന്ന ബോട്ടം മെറ്റീരിയലാണ്. ഇതിൻ്റെ ഷോള് കണ്ടോ, നല്ല നീളം നല്ല വീതിയുള്ള ചന്ദേരി മെറ്റീരിയൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ഇതിൻ്റെ ബോഡി പോർഷനിലും അതുപോലെ തന്നെ രണ്ട് സൈഡിൽ നല്ല ഹെവി വർക്ക് തന്നെ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഇത് ഒരു XXL വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പ് അറിയുന്നവർക്കെല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുക, status, comment, like, subscribe, Facebook, Instagram follow ചെയ്യുക. ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് Eminent The Beauty of Clothing WhatsApp ഇലേക്ക് അയക്കേണ്ടതാണ്. 1K subscribers ആയി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ നറുക്കെടുക്കുന്നതായിരിക്കും. ഇപ്പോൾ 880 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും നമ്മുടെ ഈ ഡിമാൻഡുകൾ സ്വീകരിച്ച് സ്ക്രീൻഷോട്ട് അയച്ച് തന്നവർ വളരെ കുറവാണ്. എത്ര കുറഞ്ഞ ആളുകൾ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ നറുക്കെടുക്കുകയും ഫസ്റ്റ് പ്രൈസിന് ഡയമണ്ട് റിങ് കൊടുക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ നറുക്കെടുപ്പിൽ പങ്കാളികളാകാൻ ശ്രമിക്കുക. അതുകൊണ്ട് എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് Eminent The Beauty of Clothing WhatsApp ഇലേക്ക് അയക്കേണ്ടതാണ്. അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് 1K customers ആയി കഴിഞ്ഞാലും നറുക്കെടുക്കുകയും ഫസ്റ്റ് പ്രൈസിന് ഡയമണ്ട് റിങ് നൽകുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ നറുക്കെടുപ്പിൽ പങ്കാളികളാവാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് Google cash on delivery available അല്ല. Google Pay, PhonePe, account through ഇങ്ങനെയാണ് നമുക്ക് അവൈലബിൾ ഉള്ളത്. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങരയിലാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത് കേട്ടോ. അതുകൊണ്ട് താല്പര്യപ്പെടുന്നവർക്ക് നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ധൈര്യമായിട്ട് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് നല്ല റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ റെസ്പോൺസിന് വളരെ വളരെ നന്ദി. നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. Thanks.